Hello friends, ഞാൻ Dr Rajesh Kumar. ഇന്നത്തെ ഈ തിരക്കേറിയ ജീവിതശൈലിയിൽ ഇന്നത്തെ ചെറുപ്പക്കാർ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ അലട്ടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് വയറിന് അസ്വസ്ഥത. ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വയറിനൊരു കമ്പനമാണ്, ഒരു ജോലിയും ചെയ്യാനുള്ള ഉന്മേഷമില്ല. ചിലർക്ക് ഗ്യാസ് നെഞ്ചിൽ കയറിയിരിക്കുന്ന പോലെ തോന്നും, ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, ഒരു ഓർക്കാനം, ആകെപ്പാടെ വിമ്മിഷ്ടം. പിന്നെ ഇത് മാറണമെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂർ വേണം. വീണ്ടും അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചാൽ ഒരേ അവസ്ഥ തന്നെയാണ്. ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ ഗ്യാസിൻ്റെ മരുന്ന് തരുന്നു, കഴിക്കുമ്പോൾ അല്പം കുറയുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയ അവസ്ഥ തന്നെ, പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ല. ചിലർക്ക് ഈ ഒരു പ്രശ്നം കാരണം ഡോക്ടർ എൻഡോസ്കോപ്പി ചെയ്യാൻ പറയും. എൻഡോസ്കോപ്പി നോക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, ആസിഡിറ്റി ഉണ്ട് എന്ന് കരുതി മുന്നോട്ട് പോകും, മരുന്ന് കഴിക്കും, കുറയും. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ഇവർക്ക് തന്നെ ഇത് വിട്ടുമാറുന്നില്ലോ എന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്ത് കാണാം അൾസർ കാണുന്നു. അപ്പോൾ ഇവർ ഡോക്ടർമാരോട് ചോദിക്കും, ഡോക്ടറെ എനിക്ക് മുമ്പ് നോക്കിയ സമയത്ത് ഇത് എൻഡോസ്കോപ്പി നോക്കിയതല്ലേ, അതിനകത്ത് അൾസറൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതേ ലക്ഷണങ്ങൾ തന്നെ, ഇതിപ്പോൾ ഇതേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദേണ്ടേ അൾസർ കാണുന്നു, എന്താണ് ഈ പ്രശ്നം? അപ്പോൾ എനിക്ക് ഈ ദഹനക്കേട് വന്നത് അൾസറാണോ? അൾസർ നമുക്ക് എന്തുകൊണ്ടാണ് നേരത്തെ തിരിച്ചറിയാൻ പറ്റാത്തത്? എൻ്റെ പ്രശ്നം യഥാർത്ഥത്തിൽ ദഹനക്കേടാണോ അൾസറാണോ? ആകെപ്പാടെ കൺഫ്യൂഷനാകുന്ന മനുഷ്യരുണ്ട്. ഇത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. എന്താണ് ഈ പ്രശ്നമെന്നും ഇത് തമ്മിൽ എങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്നും പറഞ്ഞുതരാം. മുമ്പൊക്കെ സാധാരണ ഒരു 50-55 വയസ്സുകളിലാണ് ഏമ്പക്കം, ഗ്യാസ് ശല്യമൊക്കെ. അപ്പം പലരും പറയും പ്രായമായില്ലേ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു 17-18 വയസ്സുള്ള കുട്ടികളിൽ പോലും ചെറുപ്പക്കാരിൽ വളരെ കോമൺ ആയിട്ട് ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. പ്രധാനമായിട്ടും 2-3 കാരണങ്ങളുണ്ട്. അതായത് ഒന്ന്, ഇപ്പോഴത്തെ ആൾക്കാരുടെ മാറിയ ഭക്ഷണശൈലി തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട്. മുമ്പ് ആൾക്കാർ പച്ചക്കറികൾ, ഇലക്കറികൾ കഴിച്ചിരുന്നു. ആൾക്കാർ ഈ പഴകിയ ഭക്ഷണം കഴിക്കുന്ന കുറവാണ്, പാക്കറ്റ് ഭക്ഷണം കഴിക്കുന്ന കുറവാണ്. ഭക്ഷണം കഴിച്ചിരുന്നാലും നന്നായിട്ട് ദേഹാധ്വാനമുണ്ട്. നിങ്ങളൊരു 70കളിലൊക്കെയുള്ള ഫോട്ടോ കണ്ടു നോക്കി, കുടവയറുള്ള എത്ര മനുഷ്യരുണ്ട് അല്ലേ? വളരെ കുറവാണല്ലേ. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് നോക്കി, വയറില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ ഒരാൾ വല്ലതും കണ്ടാലായി, ആ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ആൾക്കാരുടെ ഭക്ഷണശൈലി മാറി, വ്യായാമവും തീരെ ഇല്ലാതായി. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ടും ദഹിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് പ്രിസർവേറ്റീവ്സും മറ്റ് ഘടകങ്ങളും കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികൾ, ഇലക്കറികൾ വളരെ കുറവ്. ഇലക്കറികളും പച്ചക്കറികളിലും വയറിനകത്തുള്ള എക്സസ് ആയിട്ടുള്ള ആസിഡിനെ വലിച്ചെടുക്കാനുള്ള ഫൈബറുകൾ നിറഞ്ഞതാണ്. എന്നാൽ ഇവയുടെ അളവ് കുറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ടെൻഷനാണ്. ടെൻഷൻ വന്നാൽ എങ്ങനെയാണ് ദഹനക്കേടും അൾസറും ഒക്കെ വരുന്നതെന്ന് സംശയം തോന്നാം. നമ്മൾ ടെൻഷൻ വരുന്ന സമയത്ത് 3 തരത്തിൽ ഇത് ബാധിക്കാറുണ്ട്. ഒന്ന്, പ്രധാനമായിട്ടും അമിതമായിട്ട് ഈ ടെൻഷൻ ഉള്ളവരിൽ, അതിപ്പോൾ പെട്ടെന്ന് വരുന്ന ടെൻഷൻ ആയിക്കോട്ടെ, വിട്ടുമാറാതെ നിങ്ങളുടെ ദൈനംദിന ജോലിയുടെ ഭാഗമായിട്ടുള്ള ടെൻഷൻ ആയിക്കോട്ടെ, ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ആമാശയ ഭിത്തിയെ നേർപ്പിക്കാൻ കാരണമാകും. വയറിനകത്ത് ഈ അൾസർ ഉണ്ടാക്കുന്ന ബാക്ടീരിയ പെറ്റുപെരുകാൻ കാരണമാകും. മാത്രമല്ല, കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ട് ദഹിക്കാതെ വയറിൽ കിടന്ന് പുളിച്ച് തകട്ടിന്ന് വരാം. ഇത് ഒരേപോലെ തന്നെ ഈ ക്രോണിക് സ്ട്രെസ് എന്ന് പറയുന്നത് ആസിഡിറ്റി ഉണ്ടാക്കും, അൾസറും ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് പുകവലിയാണ്. നമ്മുടെ വയറിനകത്ത് ഈ അൾസർ പോലുള്ള പ്രോബ്ലം വരാതിരിക്കാൻ, അൾസർ എന്ന് പറഞ്ഞാൽ വയറിൻ്റെ ആമാശയ ഭിത്തിക്കുണ്ടാകുന്ന മുറിവുകളാണ് കേട്ടോ.
ഈ അൾസർ വരാതിരിക്കുന്നതിന് വേണ്ടി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മ്യൂക്കസ് മെംബ്രെയിൻ്റെ ഒരു കോട്ടിംഗ് അടങ്ങിയിട്ടുണ്ട്. ബൈകാർബണേറ്റ്സിൻ്റെ ഒരു ലെയറും കൂടെയാണിത്. നമ്മൾ ആസിഡ് എക്സസ് ആയിട്ടുണ്ടായിരുന്നാൽ പോലും ഇത് ആമാശയ ഭിത്തികളെ ബാധിക്കാതിരിക്കാനുള്ള ശക്തമായിട്ടുള്ള പ്രൊട്ടക്ഷനുണ്ട്. എന്നാൽ സിഗരറ്റ് വലിക്കുന്നവരിൽ ഈ പ്രൊട്ടക്ഷൻ്റെ ഭാഗത്ത് കേടുപാടുകൾ വരാൻ സാധ്യതയുണ്ട്. പലർക്കും തോന്നും സിഗരറ്റ് വലിക്കുമ്പോൾ ഇത് ശ്വാസകോശത്തിലേക്കല്ലേ പോകുന്നത്, വയറിന് ഇത് എന്തായിട്ട് ബന്ധമെന്ന്. നിങ്ങൾ സിഗരറ്റ് വലിക്കുമ്പോഴോ നിങ്ങൾ ഈ പുകയില മുറുക്കി ചവയ്ക്കുമ്പോഴോ ഈ നിങ്ങൾ വലിക്കുന്ന സിഗരറ്റിൻ്റെ പുകയുടെ 30% നിങ്ങളുടെ ആമാശയത്തിലേക്കാണ് പോകുന്നത്. ആമാശയത്തിൽ ഇത് അതിനകത്തുള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്രൊട്ടക്റ്റീവ് ലെയറിനകത്ത് കേടുപാടുകൾ ഉണ്ടാക്കുകയും വളരെ പെട്ടെന്ന് അവിടെ അൾസറും കൂടെ വരികയും ചെയ്യും. പലപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പുകയെടുക്കാതെ ഒരു രക്ഷയില്ല എന്ന് പറയുന്ന ആൾക്കാരില്ലേ, ഈ ആൾക്കാർക്കെല്ലാം തന്നെ അൾസറിലേക്ക് വളരെ പെട്ടെന്ന് ചെന്നെത്തും. ഇതേപോലെ തന്നെ ഇവർക്ക് ടെൻഷൻ കൂടി ഉണ്ടെങ്കിലോ, ചിലർ ടെൻഷൻ പോകുന്നതിന് വേണ്ടി സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ടില്ലേ, വളരെ പെട്ടെന്ന് ഇവർക്ക് അൾസറുകൾ വയറിനകത്ത് ഉണ്ടായി എന്ന് വരാം. പലർക്കുമുള്ള സംശയം ഈ അസിഡിറ്റി അല്ലെങ്കിൽ ദഹനക്കേട് വരുന്നതും അൾസറിൻ്റെ ലക്ഷണവും തമ്മിൽ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളതാണ്. പല മാർഗങ്ങളുണ്ട്. പലർക്കും വയറിനകത്ത് അൾസർ തുടങ്ങുന്നത് ദഹനക്കേടായിട്ടാണ്. അതായത് നമുക്ക് വയറിനകത്ത് അൾസർ ഉണ്ടെങ്കിലും ദഹനക്കേടുണ്ടെങ്കിലും ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഗ്യാസ്ട്രൈറ്റിസിൻ്റെയും അൾസറിൻ്റെയും ആദ്യത്തെ കുറേ നാൾ ലക്ഷണങ്ങൾ ഒരുപോലെ ഇരിക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വയറ് ടപ്പനെ കൊണ്ട് വീർത്ത് വരുന്നു, ഏമ്പക്കം വരുന്നു, പുളിച്ചു തേട്ടൽ വരുന്നു. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഒരു ഓർക്കാനം ഉണ്ടാകുന്നു. കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ ഓക്കെ വയറ് നിറഞ്ഞു, ഇനിയൊന്നും വേണ്ടാന്നൊരു തോന്നൽ വരുന്നു, ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടുന്നു. ഇതൊക്കെയാണ് തുടക്കത്തിലെ കാണുന്ന ലക്ഷണങ്ങൾ. സാധാരണഗതിയിൽ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് വയറിനകത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വേദന, പലപ്പോഴും ഈ ദഹനക്കേടിൻ്റെ ഭാഗത്ത് വയറ് വേദന ഉണ്ടെങ്കിൽ ജനറലായിട്ട് വയറ് മുകളിൽ മുഴുവനായിട്ട് വേദന അനുഭവപ്പെടും. എന്നാൽ അൾസറിനെന്ന് പറയുമ്പോൾ വയറിനകത്ത് മുറിവുള്ളെങ്കിൽ അത് കൃത്യമായി ഒരു സ്പോട്ടിലായിരിക്കും പെയിൻ അനുഭവപ്പെടുന്നത്. പലപ്പോഴും ഈ ആമാശയത്തിനകത്തുള്ള അൾസർ ഭക്ഷണം ചെല്ലുമ്പോൾ നമുക്കൊരല്പം വേദനയ്ക്ക് ആശ്വാസം ഫീൽ ചെയ്യും. വയറ് ഒഴിഞ്ഞു കിടക്കുമ്പോഴായിരിക്കും ഈ ആസിഡ് ഈ മുറിവിൽ പോയി വീണിട്ട് സൂചി വെച്ച് കുത്തുന്ന പോലുള്ള വേദന അനുഭവപ്പെടുക. ഇതിന് ഹങ്കർ പെയിൻ എന്ന് പറയും. വയറിനകത്ത് വേദന വരുമ്പോൾ ഓക്കെ എനിക്ക് വിശപ്പ് ദേ വരുന്നു, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് ഇത്തരക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഓടിപ്പോയി എന്തെങ്കിലും കഴിക്കും, വയറിനകത്ത് അസ്വസ്ഥത കുറയും. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ദഹനക്കേട് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെയും അൾസറിൻ്റെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണം. പലപ്പോഴും ഈ നമ്മൾ അല്പം ഭക്ഷണം, നമുക്ക് വയറിനകത്ത് വേദനയുണ്ട് വിശപ്പുണ്ട്, എന്നിരുന്നാൽ പോലും അല്പം ഭക്ഷണം കഴിച്ചാൽ വയറ് നിറഞ്ഞു നിൽക്കുന്നു എന്നൊരു മതി, വയറ് നിറഞ്ഞു എന്നൊരു ഫീല് വരും. അത് കാരണം എന്ത് സംഭവിക്കും, നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും, ശരീരത്തിൻ്റെ വെയിറ്റ് ക്രമേണ കുറഞ്ഞു വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. വയറിനകത്ത് വരുന്ന അൾസർ ഏതെങ്കിലും രക്തക്കുഴലിനകത്ത് ചെറിയ പൊട്ടലുണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, വയറിനകത്തേക്ക് ഈ രക്തം കൂടുതലായിട്ട് വരും. ആസിഡ് ഈ രക്തത്തിനെ ദഹിപ്പിച്ചിട്ട് പലപ്പോഴും ഓർക്കാനം വരുന്ന സമയത്ത് ഒരു കറുത്ത നിറത്തിൽ, നമ്മുടെ കാപ്പിപ്പൊടി വെള്ളത്തിൽ കലക്കി എങ്ങനെ ഇരിക്കും, ആ ഒരു നിറത്തിൽ ഛർദ്ദിച്ചു എന്ന് വരാം. ചിലർക്ക് ഈ ആമാശയത്തിലുള്ള ഈ രക്തം താഴേക്ക് കുടൽ വഴി താഴേക്ക് പോയിട്ട് മലത്തിലൂടെ പോയി എന്ന് വരാം. മലത്തിന് കറുത്ത നിറത്തിൽ, അതായത് കരിഞ്ഞ നിറത്തിലുള്ള മലം പോയി എന്ന് വരാം. ഇതെല്ലാം വയറിനകത്ത് അൾസർ ഉണ്ട് എന്നുള്ളതിൻ്റെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങളാണ്. പലപ്പോഴും ഈ ഒരു പ്രശ്നമുണ്ട്. ഇത് കൃത്യമായിട്ട് തിരിച്ചറിയുന്നത് എങ്ങനെ, ദഹനക്കേടാണോ അൾസറാണോ തിരിച്ചറിയുന്നത് എങ്ങനെ? 2-3 മാർഗങ്ങളുണ്ട്. ഒന്നാമത്തത്, നിങ്ങൾ എൻഡോസ്കോപ്പി ചെയ്യുക. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ എൻഡോസ്കോപ്പി വലിയ പാടായിരുന്നു, വലിയ ട്യൂബൊക്കെ ആയിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ നേർത്ത ഒരു ട്യൂബ് നമുക്ക് തൊണ്ട വഴിക്ക് വായ്ക്കകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ ആമാശയത്തിനകത്തുള്ള ഘടകങ്ങളെ കൃത്യമായി കാണാനുള്ള സംവിധാനം ഇന്നുണ്ട്. നിങ്ങൾക്ക് അന്നനാളത്തിൽ എന്തെങ്കിലും മുറിവുകളുണ്ടോ, അൾസറുണ്ടോ, അല്ലെങ്കിൽ അന്നനാളത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ചസ്, കോശങ്ങളിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടോ, അന്നനാളം ആമാശയവും തമ്മിൽ തിരിക്കുന്ന ഭാഗത്തുള്ള ആ ഒരു സ്ഫിങ്ക്റ്ററുണ്ട്, ആ സ്ഫിങ്ക്റ്ററിന് കേടുപാട് വന്നിട്ടുണ്ടോ, ആമാശയത്തിനകത്ത് പ്രോബ്ലം ഉണ്ടോ, ആമാശയ ഭിത്തിയുടെ ലൈനിങ്ങിന് പ്രോബ്ലം വന്നിട്ടുണ്ടോ, ആമാശയ ഭിത്തിക്കകത്ത് ഒരു ചുവപ്പ് നിറത്തിൽ ദഹനക്കേടിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ, അവിടെ അൾസർ ഉണ്ടോ എന്ന് കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും. ഈ അൾസർ ഉണ്ടാക്കുന്ന ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം അവിടെ ഒരു യൂറിയസിൻ്റെ, അതായത് ഒരു ചെറിയൊരു രാസവസ്തുവിൻ്റെ ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഈ രാസവസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്ന RUT, rapid urease test എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്തു പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ അൾസർ ഉണ്ട് ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ആമാശയത്തിനകത്ത് ദഹനക്കേടിൻ്റെ ലക്ഷണം മുതൽ ആമാശയത്തിലും ചെറുകുടലിലും വരുന്ന ക്യാൻസർ വരെ എൻഡോസ്കോപ്പിയിലൂടെ ഈസിയായിട്ട് തിരിച്ചറിയാനുള്ള സംവിധാനം ഇന്നുണ്ട്. അത് വളരെ എളുപ്പവുമാണ്. ഇതാണ് നമുക്ക് ഏറ്റവും കൺഫർമേറ്ററി ആയിട്ട് ആമാശയത്തിനകത്ത് അൾസർ ഉണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള മാർഗം. ഇതുകൂടാതെ രക്തത്തിൽ നമുക്ക് ഈ ബാക്ടീരിയയുടെ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന അൾസർ ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം തിരിച്ചറിയുന്ന ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. Helicobacter pylori, H pylori IgM എന്ന് പറയുന്ന ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്കിപ്പോൾ അൾസർ ഉണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇതല്ലാതെ മലത്തിനകത്തുള്ള പരിശോധനയിലും ഈ ബാക്ടീരിയയുടെ സാന്നിധ്യവും രക്തത്തിൻ്റെ സാന്നിധ്യം, അതായത് ദഹിച്ചു വരുന്ന രക്തത്തിൻ്റെ സാന്നിധ്യവും തിരിച്ചറിയാൻ ഒക്കൾട്ട് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയും. ഈ ടെസ്റ്റിലൂടെയും കൃത്യമായിട്ട് നമുക്ക് ഈ അൾസർ ഉണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അൾസർ ഉണ്ടെങ്കിൽ ഇതിന് ശരിയായിട്ട് ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കിപ്പോൾ സപ്പോസ് വയറിനകത്ത് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളുണ്ട്, ഓർക്കാനം, നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ, അല്ലെങ്കിൽ വയറിനകത്ത് ആഹാരം കഴിച്ച് കഴിയുമ്പോൾ കമ്പനം, ഭയങ്കര വിമ്മിഷ്ടം, വെപ്രാളം, വേദനയുണ്ട്. ഇത് ദഹനക്കേടാണോ അതോ അൾസറാണോ എന്ന് ആദ്യം തിരിച്ചറിയുക. രണ്ടാമത് ഇതിൻ്റെ ചികിത്സ ചെയ്യുക. പലർക്കും ഇപ്പോൾ അൾസറിൻ്റെ അലോപ്പതി മെഡിസിൻ രണ്ടാഴ്ചത്തെ ആൻറ്റിബയോട്ടിക് കോഴ്സ് എല്ലാം കഴിച്ച് കഴിയുമ്പോൾ അപ്പോഴത്തേക്ക് കുറയും, പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും വരുന്നു. ഈ അൾസർ വിട്ടുമാറാത്ത സാഹചര്യമുണ്ട്. കാരണം എന്തെന്നറിയോ? ഒന്ന്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലാണ്. അതായത് ഈ അൾസർ ടെൻഡൻസി മാറണം എന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് കുറയ്ക്കണം, അമിതമായിട്ടുള്ള ടെൻഷൻ കുറയ്ക്കണം, ജീവിതശൈലിയുടെ നിങ്ങളുടെ പ്രോബ്ലംസ് നിങ്ങളുടെ തലച്ചോറിലിട്ട് വർക്കൗട്ട് ചെയ്യുന്ന രീതി കുറയ്ക്കണം. രണ്ടാമത്തെ, കൃത്യമായിട്ട് വ്യായാമം ചെയ്യണം. മൂന്നാമത്തത്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നോക്കണം. നിങ്ങൾക്ക് ഒരു വാഹനം ഉണ്ടെന്നിരിക്കട്ടെ, ഒരു കാറുണ്ടെന്നിരിക്കട്ടെ, കാറിൽ നിങ്ങൾ ഒഴിക്കുന്ന പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഒഴിക്കാനല്ലേ ശ്രമിക്കുകയുള്ളൂ. അതിനകത്ത് അല്പം മണ്ണുണ്ടെങ്കിലോ മണ്ണെണ്ണ കലർന്നാലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലോ നിങ്ങൾ ഒഴിക്കുമോ, വാങ്ങി ഒഴിക്കുമോ? എത്ര വില കൂടിയതാണെങ്കിലും നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്ത പെട്രോളോ ഡീസലോ വാങ്ങില്ല. അതേപോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനും ക്വാളിറ്റി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം കഴിച്ചു നോക്കി അൾസർ വരുന്ന ടെൻഡൻസി കുറയ്ക്കാൻ പറ്റും.
പ്രധാനമായിട്ടും നിങ്ങൾ കുടിക്കുന്ന വെള്ളം ചൂടാക്കി തണുപ്പിച്ചതായിരിക്കണം. നമ്മുടെ ഇന്ത്യയിലുള്ള സ്റ്റാൻഡേർഡ്സിൽ ഈ വയറിനകത്ത് അൾസർ ഉണ്ടാക്കുന്ന ഹെലിക്കോബാക്ടർ പൈലോറ എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം നമ്മുടെ കിണറ്റ് വെള്ളത്തിൽ ധാരാളം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളെല്ലാം വിചാരിക്കും നമ്മുടെ വീട്ടിലുള്ള കിണറല്ലേ, വെള്ളമല്ലേ, സേഫ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് കുടിക്കാനുള്ള ശ്രമം നടത്തിക്കഴിഞ്ഞാൽ, ചൂടാക്കാതെ കുടിച്ചു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയ വയറിലേക്ക് എത്തുകയും വളരെ പെട്ടെന്ന് അൾസർ ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കിണറിലെ വെള്ളമാണെങ്കിൽ പോലും നിങ്ങളത് തിളപ്പിച്ച് തണുപ്പിച്ച് മാത്രമേ കുടിക്കാനായിട്ട് പാടുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ഈ അമിതമായി മസാല, എണ്ണപ്പലഹാരം, കരിച്ചു മൊരിച്ച സാധനങ്ങൾ എന്നിവയുടെ അളവ് ഗണ്യമായിട്ട് കുറയ്ക്കുക. നമ്മുടെ എല്ലാം വീടുകളിൽ തന്നെ നിങ്ങളിപ്പോൾ ഈ എണ്ണ ഉപയോഗിച്ചിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നു. ഒരു തവണ വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ വീണ്ടും നിങ്ങൾ വറുത്ത് കോരുന്നു. ആ എണ്ണയ്ക്കകത്ത് ബെൻസൈൽ പൈറേറ്റ്സ് എന്ന് പറയുന്ന രാസവസ്തുക്കളുണ്ടാവും, ട്രാൻസ്ഫാറ്റ് ഉണ്ടാവും. ഇത് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ബാക്ടീരിയയും കൂടെ എത്തിക്കഴിഞ്ഞാൽ വയറിനകത്ത് വളരെ പെട്ടെന്ന് അൾസർ ഉണ്ടാക്കും. ഇതിനകത്തുള്ള ട്രാൻസ്ഫാറ്റ് കരളിനകത്ത് ഫാറ്റി ലിവർ ഉണ്ടാക്കും. സോ ഇത്തരത്തിലുള്ള ഭക്ഷണം ഒഴിവാക്കുക. ഒരല്പം എണ്ണ പാഴാവും, നിങ്ങൾ ഒരു തവണ പാകം ചെയ്ത എണ്ണ കളയാനായിട്ട് നോക്കുക. ബാക്കി ഭക്ഷണം ഫ്രഷായിട്ട് പാകം ചെയ്ത് കഴിക്കാൻ നോക്കുക. കടകളിൽ നിന്നും വാങ്ങുന്ന ഇപ്പോൾ പല ഭക്ഷണങ്ങൾ, ഇപ്പോൾ നമ്മൾ വീടുകളിലെല്ലാം വാങ്ങുന്ന ചൈനീസ് ഡിഷസ് ഉണ്ട്. ചില്ലി ചിക്കനൊക്കെ കണ്ടു കഴിഞ്ഞാൽ കയ്യിൽ വരെ നല്ല ചുവപ്പ് നിറം വരുന്നതാണ്. അത്രയും നിറം ചേർത്ത് വാങ്ങിയാലേ കസ്റ്റമേഴ്സ് കഴിക്കത്തുള്ളൂ, വാങ്ങത്തുള്ളൂ എന്നാണ് ഹോട്ടലുകാർ തന്നെ പറയുന്നത്. നിറം എന്ന് പറയുന്ന സാധനം കണ്ണുകൾക്ക് കാണാൻ നല്ലതാണെന്ന് ഉപരി വയറിനൊട്ടും നല്ലതല്ല. കളർ ചേർത്തിട്ടുള്ള, പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക. സോസുകൾ നല്ലതാണ് വല്ലപ്പോഴും കഴിക്കാൻ. സ്ഥിരമായിട്ടിത് കഴിക്കുന്നത് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ പോലുള്ള ഘടകങ്ങൾക്ക് കാരണമാകാറുണ്ട്. ആവിയിൽ വേവിച്ച, വെള്ളത്തിൽ പുഴുങ്ങിയെടുത്ത ഭക്ഷണങ്ങൾ കൂടുതൽ ഉപയോഗിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ചിക്കനൊക്കെ കറി വെച്ച് കഴിക്കുക, ഫ്രൈഡ് പതയെ അധികം പോവാതിരിക്കുക. അതേപോലെ തന്നെ തീയിൽ ചുട്ടെടുത്തിട്ടുള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കരുത്. വല്ലപ്പോഴും കഴിക്കാൻ, ചെറിയ അളവ് കഴിക്കാൻ കുഴപ്പമില്ല. പക്ഷേ ഇതും നമുക്ക് അസിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണങ്ങളാണ്. പച്ചക്കറികൾ, ഇലക്കറികൾ എപ്പോൾ ഭക്ഷണം കഴിച്ചിരുന്നാലും അതോടൊപ്പം നാരുകൾ ആഡ് ചെയ്യുക. ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു സവാളയെങ്കിലും അരിഞ്ഞിട്ട് ഭക്ഷണത്തോടൊപ്പം കഴിക്കാൻ നോക്കുക. നാരുകൾ സമൃദ്ധിയായിട്ട് കിട്ടും. സോ ഈ ഒരു രീതിക്ക് ഭക്ഷണക്രമം ഒന്ന് മോഡിഫൈ ചെയ്യുക. രാത്രി കൃത്യമായിട്ട് ഉറങ്ങുക, ധാരാളം വെള്ളം കുടിക്കുക. ഈ ഒരു രീതിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസിഡിറ്റി കൃത്യമായിട്ട് മാറ്റാൻ പറ്റും. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, ശരിയായിട്ട് വ്യായാമം ചെയ്താൽ കല്ല് കഴിച്ചിരുന്നാലും അത് ദഹിച്ചു പോകുമെന്ന്. അതിൻ്റെ കാരണം കല്ല് ദഹിക്കുമെന്നല്ല, കൃത്യമായി വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആമാശയ ഭിത്തിക്കകത്തേക്കുള്ള രക്തഓട്ടത്തിനെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. ഇത് നിങ്ങൾക്ക് ആമാശയ ഭിത്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ, അൾസർ ടെൻഡൻസി ഒക്കെ ഉണ്ടെങ്കിൽ ശരീരം തന്നെ ഒരു മരുന്നും കഴിച്ചില്ലെങ്കിൽ പോലും ശരീരം തന്നെ അത് ക്ലിയർ ചെയ്യും. അതുകൊണ്ട് വ്യായാമത്തിന് നമ്മുടെ ആമാശയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. പ്രമേഹ രോഗികളിലുള്ളൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് പ്രമേഹ രോഗം ആമാശയ ഭിത്തിയുടെ കൃത്യമായിട്ടുള്ള രക്തോട്ടത്തിനും തടസ്സം വരുത്തും. ഗ്യാസ്ട്രോ പരേസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാകും. അതായത് ആമാശയത്തിൽ കഴിക്കുന്ന, നമ്മൾ കഴിച്ചെത്തുന്ന ഭക്ഷണം ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ദഹിച്ച് ചെറുകുടലിലേക്ക് പോകേണ്ടതുണ്ട്.
പ്രമേഹ രോഗികളിൽ ഇത് ശരിയായിട്ട് ദഹിച്ച് അടുത്ത സ്റ്റേജിലേക്ക് പോവില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? കഴിക്കുന്ന ഭക്ഷണം കൂടുതൽ സമയം ആമാശയത്തിൽ കിടക്കുകയും ഇത് പുളിച്ചു തേട്ടൽ, നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് പ്രമേഹ രോഗികളിലും ഈ ഷുഗർ കൺട്രോൾ അല്ലാത്തവരിലും അമിതവണ്ണമുള്ളവരിലെല്ലാം തന്നെ ദഹനക്കേട് വിട്ടുമാറാതെ നിൽക്കുന്നത്. സോ ഡെഫിനറ്റ്ലി നിർബന്ധമായിട്ടും നിങ്ങൾ പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. ഈ ഒരു രീതിക്ക് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ അസിഡിറ്റി ആയിക്കോട്ടെ അൾസർ ആയിക്കോട്ടെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഹോമിയോപ്പതിയിൽ ഇത്തരം പ്രോബ്ലം, അതിപ്പോൾ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തട്ടൽ പോലുള്ള പ്രോബ്ലത്തിനും വിട്ടുമാറാതെ വയറിനകത്ത് അൾസർ വരുന്ന ടെൻഡൻസി ഉള്ളവർക്കും ഫലപ്രദമായ മെഡിസിനുണ്ട്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മാസം കഴിച്ചാൽ തന്നെ ഈ ടെൻഡൻസിയെ നമുക്ക് ഗണ്യമായിട്ടുള്ള തോതിൽ കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഇത് ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വരെ ഈ അസിഡിറ്റി മരുന്നുകളുടെ പുറകെ നടക്കുന്ന, കഷ്ടപ്പെടുന്ന, ഈ അൾസർ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഈ സത്യാവസ്ഥ മനസ്സിലാക്കുക, ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും വരുത്തുക. ഇത്തരം പ്രോബ്ലംസിൻ്റെ പുറകെ പോകാതെ ഹാപ്പിയായിട്ട് ജീവിക്കാനായിട്ട് നോക്കുക. എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.